ഈ ഔട്ട്റീച്ച് പോകുന്ന സമയത്ത് ഞാനതിന്റെ ഭാഗമായ ആളാണ് ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട് ഞങ്ങൾക്ക് ചില മേഖലകളെക്കുറിച്ച് ശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട് പ്രധാനമന്ത്രി ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികളെ വിശ്വാസത്തിലെടുക്കുന്നില്ല ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നില്ല ഒരുപാട് ചോദ്യങ്ങളും സന്ദേഹങ്ങളും ഉയരുന്നുണ്ട് ഒരു പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം സർവകക്ഷിയോഗം വിളിച്ച് പ്രധാനമന്ത്രി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കണം പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച ഇന്റലിജൻസ് വീഴ്ച ഓപ്പറേഷൻ സിന്ധൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ട യുദ്ധസാമഗ്രികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അതുപോലെ നിരവധി കാര്യങ്ങൾ പ്രധാനമന്ത്രിയും ഈ ഗവൺമെന്റും ജനങ്ങളോട് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട് എന്തുകൊണ്ടത് വിശദീകരിക്കുന്നില്ല സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ കൂടിയാലോചനയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വസ്തിയിൽ നടത്തിയ വിരുന്നിൽ എന്നെ ക്ഷണിച്ചിരുന്നു പക്ഷെ ഞാൻ കാശ്മീരി ഡെലിഗേഷന്റെ ഭാഗമായി കൊണ്ട് പോയില്ല പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം അവിടെ പ്രധാനമന്ത്രിയുമായിട്ട് സംവദിക്കാൻ പോയിട്ടുള്ള പ്രതിപക്ഷ നേതാക്കൾ എന്തുകൊണ്ട് നിങ്ങൾ പാർലമെന്റ് സമ്മേളനം വിളിക്കുന്നില്ല എന്ന് ചോദിച്ചില്ല അതെന്താ അവർ ചോദിക്കായിരുന്നത് ജയശങ്കറുമായിട്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഈ വിദേശത്തു നിന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള എല്ലാ അനുമാനങ്ങളും ഞങ്ങൾ സമർപ്പിച്ചിരുന്നു ഞങ്ങളുടെ ടീം രേഖാമൂലം സമർപ്പിച്ചിരുന്നു നമ്മുടെ നയന്ത്ര രംഗത്ത് ഇന്ത്യക്കുണ്ട ഇന്ത്യക്കുള്ള പോരായ്മകളെന്താണെന്നും കൂടി പരിശോധിച്ചിരുന്നു മാത്രമല്ല പല ഘട്ടങ്ങളിലും ഞങ്ങളുടെ നേരെ ഉയർന്ന ചോദ്യങ്ങൾ സംശയങ്ങള് അതൊക്കെ ഞങ്ങൾ സമർപ്പിച്ചിരുന്നു അപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ കൂടിയാലോചന അല്ലെങ്കിൽ വിരുന്നില് അതൊരു വലിയൊരു പബ്ലിസിറ്റി ഇനമായിട്ടാണ് മാറിയിരിക്കുന്നത് ടെലിവിഷനിൽ വലിയ രൂപത്തിൽ അത് ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട് പക്ഷേ അല്ല ഞാൻ കാശ്മീരിലേക്ക് പോയിരുന്നു രാവിലെ തന്നെ പോയിരുന്നു അല്ല ഈ ഒരു ഘടകം കൂടി എന്നെ സ്വാഭാവികമായിട്ടും കാശ്മീരിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകണം എന്ന കാരണം നേരത്തെ ഞങ്ങളും പ്രഖ്യാപിച്ച ദൗത്യമാണ് പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ ചോദിക്കാത്തത് അത് മാത്രമല്ല എന്നെ ഒരു കാര്യം കാശ്മീരിന്റെ പ്രത്യേക പദവി മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയിട്ടുള്ള നടപടിയെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള സൽമാൻ ഖുർഷിദ് വിദേശത്ത് വെച്ച് സ്വാഗതം ചെയ്തു അദ്ദേഹം എന്നാൽ പിന്നെ കാശ്മീരിന്റെ സംസ്ഥാന പദവി തിരിച്ചു കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമില്ല ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിന്റെ ഔദ്യോഗികമായ നിലപാടെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെതിരെയുള്ള നിലപാടാണ് പാർലമെന്റിൽ ഒരു നിലപാടെടുത്തിരുന്നു കോൺഗ്രസ് അംഗ ഒരു നിലപാടുണ്ടോ എന്താ ഇപ്പൊ നിലപാട് കോൺഗ്രസിന്റെ കോൺഗ്രസിന് ഇപ്പോൾ മുന്നൂറ്റി എഴുപത് സംബന്ധിച്ചും കാശ്മീരിന്റെ സംസ്ഥാന പദവി സംബന്ധിച്ചുമുള്ള നിലപാടെന്താണെന്നും കൂടി നമ്മൾ അറിയണം എന്തുകൊണ്ട് ഈ പ്രധാനമന്ത്രിയുമായിട്ട് സംവദിക്കാൻ പോയിട്ടുള്ള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരല്ലേ അവരൊക്കെ കോൺഗ്രസിന്റെ ഏറ്റവും പരമോന്നത സമിതിയിലെ അംഗങ്ങളല്ലേ അവരൊക്കെ ഈ സൽമാൻ ഖുർഷിദ് ഉൾപ്പെടെയുള്ള ആൾക്കാർ അവരെന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് ഞാൻ അത്ഭുതപ്പെടുത്തുന്നത് അല്ല ഈ കാര്യങ്ങളൊന്നും രഹസ്യമാക്കി വെക്കേണ്ട കാര്യമല്ലല്ലോ എന്താ കാരണമെന്നു വെച്ചാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക നയം എന്താണെന്നുള്ളത് കോൺഗ്രസ് പറയണ്ടേ ഇപ്പം ഒരുപക്ഷെ എന്നെ അലോസനപ്പെടുത്തുന്നത് കാര്യം കാശ്മീരിന്റെ സംസ്ഥാന പദവി സംബന്ധിച്ചും മുന്നൂറ്റി എഴുപത് സംബന്ധിച്ചും പഹൽഗാമിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ചും അതുപോലെ തന്നെ അതിന് ഉത്തരവാദിത്തം ആൾക്കാർ ഏറ്റെടുക്കേണ്ടതിനെ ഇപ്പോൾ ഉയരുന്ന ഒരുപാട് ചോദ്യങ്ങളെക്കുറിച്ചൊക്കെ ഇനി ഔട്ട് റീച്ച് കഴിഞ്ഞു എല്ലാവരും കൂടെ തിരിച്ചെത്തി കോൺഗ്രസിന്റെ സമനിതരായിട്ടുള്ള പ്രവർത്തക സമിതി അംഗങ്ങൾ പ്രധാനമന്ത്രിയോടും മറ്റുള്ള ആൾക്കാരോടും പറയണ്ടേ വിദേശത്ത് നടത്തിയ പ്രസ്താവനയാണോ ശരി അതെയോ കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ളൊരു നയമുണ്ടോ എന്നുള്ള കാര്യം അവർ ജനങ്ങളോട് പറയട്ടെ അത് എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത്